അമ്മയുടെ നിന്ന് അടുക്കളയിൽ പഴംപൊരി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്തിനാന്ന് ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. വാ, പഴംപൊരിയുടെ സംഭവം പഴം ഇതിൻ്റെ അകത്ത് മുക്കി വെച്ചിരിക്കുക കേട്ടോ.
അതിനിടയിൽ കറികൾ വെക്കുന്നു.
അതിന്റെ ഇടക്ക് അടുക്കളയിലെ പണി നടക്കുന്നുണ്ട്. എണ്ണ ചൂടായിട്ട് കാണാം.
എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി പഴം ഇട്ട് കൊടുക്കാവേ. ഏകദേശം നമ്മുടെ പഴംപൊരി ആയിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് മാറ്റാം. എന്തിനാ മോനെ എന്നെ കൊണ്ട് ഇത് നട്ടുച്ച നേരത്ത് പഴംപൊരി ഉണ്ടാക്കിച്ചത്? വൈകിട്ട് 4 മണിക്ക് ചായയുടെ കൂടെ കഴിച്ചാൽ പോരായിരുന്നു.
ഇതെന്താണെന്നറിയോ, എനിക്ക് പെട്ടെന്ന് പഴംപൊരിയും ബീഫും കഴിക്കാനൊരു മോഹം വന്നു.
അതിന് ബീഫ് കറി എവിടാ?
ബീഫ് കറി വേണ്ട, വാ പണിയുണ്ട്. ബീഫ് കറി മാത്രമല്ല, നല്ല അടിപൊളി ഇടിയിറച്ചിയുണ്ട്. ഡ്രൈ റിച്ചിന്റെ.
ഇടിയിറച്ചിയോ?
ആ ഡ്രൈ റിച്ചിന്റെ പുതിയ പ്രോഡക്റ്റാ. ആ നോക്കിയേ, ഇച്ചിരി ഇങ്ങോട്ട് ഇടാം. നല്ല മണം കേട്ടോ. ഇതിങ്ങനെ ഇച്ചിരി എടുത്തിട്ട് ആദ്യം നമുക്ക് കഴിച്ചു നോക്കാം.
കൊള്ളാമോ?
ഇങ്ങനെ ഒരു പഴംപൊരി എടുത്തിട്ട് ആ പഴംപൊരിയിലേക്ക് ഇങ്ങനെ അത് മുക്കിയെടുക്കണം. വൈകിട്ട് ചായയോടെ കഴിക്കാനും അടിപൊളിയായിരിക്കും. നോക്കിക്കോട്ടാ. ചെറിയൊരു എരിവും പഴംപൊരിയുടെ ആ ഒരു മധുരിപ്പും കിട്ടും. അല്ലേ? സൂപ്പറല്ലേ?
കൊള്ളാം, സൂപ്പർ.
പഴംപൊരി ഇല്ലേ, നമ്മൾ ബീഫിനോട് കഴിക്കത്തില്ലേ? idiyirachi idiyirachi എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? സൂപ്പറാണോ? ഈ idiyirachi ഞങ്ങൾക്ക് പഴംപൊരിയോടുകൂടെ മാത്രമല്ല കേട്ടോ, എന്തിന്റെ കൂടെ വേണേലും കഴിക്കാം. പ്രത്യേകിച്ച് നല്ല ചൂട് ചോറും നല്ല കട്ട തൈരും.
ആ കിട്ടുമായിരിക്കും.
നിങ്ങൾക്ക് ഇത് മേടിക്കാനുള്ള അവരുടെ ഇൻസ്റ്റാ പേജ് ഞാൻ ഇട്ടേക്കാം. 3 മാസത്തിന് മേളിൽ ഷെൽഫ് ലൈഫ് ഉള്ളതുകൊണ്ട് ഹോസ്റ്റലിലൊക്കെ പോകുന്നവർക്കാണ് അതും ഉപകാരപ്പെടും. അപ്പം അടുത്ത വീഡിയോ കാണാം. ചേട്ടാ.